ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ ബൗളർമാരുടെ തീപാറും പോരാട്ടം കണ്ട മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് മുട്ടുകുത്തിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. സ്വന്തം തട്ടകത്തിൽ പതിനാറ് റൺസിന്റെ ആവേശ ജയമാണ് പഞ്ചാബ് നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനൊന്ന് റൺസ് എടുത്തപ്പോൾ കെ കെ ആറിന്റെ ജയം നേടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ പിന്നീട് കണ്ടത് പഞ്ചാബിന്റെ അത്ഭുത ബോളിംഗ് പ്രകടനമാണ്. കെ കെ ആറിനെ പതിനഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ തൊണ്ണൂറ്റി അഞ്ച് റൺസിനാണ് പഞ്ചാബ് ബൗളർമാർ കൂടാരം കയറ്റിയത്. എട്ടാം നമ്പർ വരെ മികച്ച ബാറ്റ്സ്മാൻമാരുള്ള ടീമാണ് കെ കെ ആർ. എന്നാൽ ഈ വെല്ലുവിളികളെല്ലാം മറികടന്ന് പഞ്ചാബ് ത്രില്ലർ വിജയം നേടിയെടുത്തിരിക്കുകയാണ്. നായകനെന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് അഭിമാനിക്കാവുന്ന ജയമാണിത്. അവസാന സീസണിൽ കെ കെ ആറിനെ കിരീടം ചൂടിച്ചിട്ടും ടീം ശ്രേയസ് അയ്യരെ നിലനിർത്തിയില്ല. ഇപ്പോൾ കെ കെ ആറിനെ നാണം കെടുത്തി മധുര പ്രതികാരം വീട്ടാൻ നായകനെന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് കഴിഞ്ഞു. മത്സരത്തിൽ പഞ്ചാബിന്റെ ജയത്തിലേക്ക് നയിച്ച പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടാനാവും. എന്നാൽ കെ കെ ആർ നായകൻ അജിൻക്യ രഹാനെക്ക് പറ്റിയ വലിയൊരു പിഴവാണ് പഞ്ചാബിനെ വിജയത്തിലേക്കെത്തിക്കാൻ സഹായിച്ചത്. ഇതെന്താണെന്ന് പരിശോധിക്കാം. നൂറ്റി പന്ത്രണ്ട് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യാനിറങ്ങിയ കെ കെ ആറിന് ഏഴ് റൺസിനിടെ ഓപ്പണർമാരെ നഷ്ടമായി. സുനിൽ നരേനും ക്വിന്റൺ ഡീകോക്കും കൂടാരം കയറി. അജിൻക്യ രഹാനെയും അൻകൃഷ് രഘുവംശിയും ചേർന്ന് ടീമിനെ മുന്നോട്ട് നയിച്ചു. പവർ പ്ലേയിൽ അമ്പത്തഞ്ച് റൺസെടുത്ത കെ കെ ആർ സ്കോർ ബോർഡിനെ അറുപത്തിരണ്ട് റൺസിലേക്ക് എത്തിക്കാൻ രഹാനെക്കും രഘുവംശിക്കും സാധിച്ചു. എന്നാൽ പതിനേഴ് റൺസെടുത്ത് നിൽക്കവേ രഹാനെയെ യുസ്വേന്ദ്ര ചഹൽ പുറത്താക്കി. പഞ്ചാബ് ജയിച്ചു കയറിയത് ഈ വിക്കറ്റിന് ശേഷമാണെന്ന് പറയാം. രഹാനെ അങ്ക്രിഷ് രഘുവംശി കൂട്ടുകെട്ട് കെ കെ ആറിനെ ജയിപ്പിക്കുമെന്ന് കരുതിയെടുത്തു നിന്നാണ് രഹാനെയുടെ വിക്കറ്റ് കളി മാറ്റിയത്. എൽ ബി ആണ് രഹാനെ മടങ്ങിയത്. സത്യത്തിൽ ഇത് വിക്കറ്റല്ലായിരുന്നു. റീപ്ലേയിൽ പന്ത് പുറത്തേക്ക് പോകുന്നത് വ്യക്തമായിരുന്നു. എന്നാൽ റിവ്യൂ ചെയ്യാൻ തയ്യാറാവാതിരുന്നത് രഹാനെയുടെ മണ്ടൻ തീരുമാനം ടീമിന്റെ തോൽവിക്ക് കാരണമാവുകയായിരുന്നു. രഹാനെ റിവ്യൂ എടുക്കാൻ താല്പര്യം കാട്ടിയിരുന്നു. എന്നാൽ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന അങ്ക്രിഷ് രഘുവംശി ഇത് വിക്കറ്റാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞതോടെ രഹാനെ റിവ്യൂ ചെയ്യാൻ തയ്യാറാകാതെ മടങ്ങുകയായിരുന്നു. ഈ വിക്കറ്റ് റിവ്യൂയിലൂടെ നിലനിർത്താൻ സാധിച്ചിരുന്നെങ്കിൽ കെ കെ ആറിന് വിജയസാധ്യത ഏറെയായിരുന്നു. മത്സരശേഷം തനിക്ക് പറ്റിയ പിഴവ് രഹാനെ